അജയുടെ ഇപ്പോഴത്തെ ആവശ്യം അവന് നിന്നെ വേണം. അതവന്റെ അടവാണെന്നറിയാം. എന്നും നീ ഞങ്ങളുടെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാ ഞാനും ജാനകിയും. സത്യത്തിൽ നീ ഞങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. നിരഞ്ജനെ പറയും, ഞാൻ അളകാപുരിയിൽ നിന്നത് എനിക്ക് നിങ്ങളൊക്കെ മിസ് ചെയ്യാതിരിക്കാനാ. അഭി പറയും, വേറെ കല്യാണം കഴിക്കാനോ അതോ വിദേശത്ത് പോകാനാണെങ്കിലൊക്കെ നീ വേഗം ഡിവോഴ്സ് ചെയ്തോ. നിരഞ്ജന പറയും, ഞാനതൊന്നും ഇപ്പോൾ ആലോചിക്കുന്നില്ല എന്ന് പറയും. അഭി പറയും, എങ്കിലേ ഉടനെ ഡിവോഴ്സ് കേസുമായിട്ട് നീ മുന്നോട്ട് പോകരുത്. ഒരല്പം സാവകാശം നീ എടുക്കണം. അതൊരു കോംപ്രമൈസിന് വേണ്ടിയൊന്നുമല്ല, അല്പം മനസ്സമാധാനത്തിന് വേണ്ടി അഭിയേട്ടൻ നിന്നോട് റിക്വസ്റ്റ് ചെയ്യുന്നതാണ്. അതും പറഞ്ഞ് അഭി പോവുകയാണ്. വസുന്ധരാമ അളകാപുരിയിലേക്ക് വരുമ്പോൾ അപർണ തടഞ്ഞിട്ട് ചോദിക്കും, അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അമ്മയോട് ഡോക്ടർ പുറത്തിറങ്ങുന്നതെന്നൊക്കെ പറഞ്ഞതല്ലേന്ന് ചോദിക്കും. എന്നെ കാണണമെങ്കിൽ ഒന്ന് വിളിച്ചാൽ പോരെന്ന് ചോദിക്കും. വസുന്ധരാമ പറയും, ഞാൻ നിന്നെ കാണാനല്ല വന്നത്, ജാനകിയെ കാണാനാണെന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ അപർണയ്ക്ക് ദേഷ്യം വരും. അപർണ ചോദിക്കും, അതിന് ജാനകി നിങ്ങളുടെ ആരാന്ന് ചോദിക്കും. അമ്മ പറയും, അമലിന്റെ ഏട്ടത്തിയമ്മ. അപർണ പറയും, അമ്മ വേഗം വീട്ടിലേക്ക് ചെല്ല്, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറയും. അമ്മ പറയും, എനിക്ക് വരാനുണ്ടെങ്കിൽ എനിക്ക് പോകാനും അറിയാമെന്ന് പറയും. നിങ്ങളുടെ ഭർത്താവിനെ പീഡന കേസിൽപ്പെടുത്തി അപമാനിക്കാൻ ശ്രമിച്ചവളെ കാണാനാണോ നിങ്ങൾ വന്നത്? നാണമില്ലേ നിങ്ങൾക്ക് എന്നൊക്കെ ചോദിക്കും. അമ്മ പറയും, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. ജാനകി കേസിന് പോയിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛനാ തെറ്റ് ചെയ്തിട്ടുണ്ടാവും. അമ്മ ഉള്ളിലേക്ക് കയറാൻ നോക്കുമ്പോൾ അപർണ കയ്യിലുള്ള കവർ വാങ്ങിയിട്ട് എറിയാണ്. എന്നിട്ട് അമ്മ വേഗം പോകാൻ നോക്കുമെന്ന് പറയും. അമ്മ പറയും, എന്നെ നിനക്ക് തടയാൻ പറ്റുമെങ്കിൽ തടയടി എന്ന് പറഞ്ഞിട്ട് അപർണയെ പിടിച്ച് ഉന്തി അമ്മ ഉള്ളിലേക്ക് പോകും. വസുന്ധരാമ്മ അകത്ത് നിന്ന് ജാനകിയോട് സംസാരിക്കുന്നത് അപർണ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ്. ജാനകി അപകടവും അതിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വസുന്ധരാമ്മ പറയും, അത് ചെയ്തത് ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം, പോലീസ് അന്വേഷിക്കുന്നുണ്ടല്ലോ എന്ന് പറയും. വസുന്ധരാമ്മ പറയും, എന്റെ മോള് കാണിക്കുന്നത് അഹങ്കാരമാണെന്നറിയാം, അതൊക്കെ മോള് ഒരനിയത്തെ പോലെ കണ്ട് ക്ഷമിക്കണം എന്ന് പറയും. അവളിവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരവസ്ഥ ഉണ്ടാകാതെ മോൾ നോക്കണമെന്ന് പറയും. ജാനകി പറയും, അപർണയ്ക്ക് ഒരു മാറ്റം ഉണ്ടാകുന്ന ഒരു കാലം വരും, അതുവരെ നമ്മൾ കാത്തിരിക്കണം. വസുന്ധരാമ്മ പേടിക്കണ്ട, അവളെ ഇവിടുന്ന് ആരും ഇറക്കി വിടില്ല, അത് ഞാൻ തരുന്ന വാക്കാ. ഇത് കേട്ടിട്ട് അപർണയ്ക്ക് ദേഷ്യം വരും. അപർണ അവിടെ വന്നിട്ട് ജാനകിയോട് ചൂടാവും, മാപ്പ് കൊടുക്കാൻ നീ ആരാടി എന്നൊക്കെ ചോദിക്കും. നീ എന്നു മുതലേ എന്റെ ഏട്ടത്തിയായി എന്ന് ചോദിക്കുമ്പോൾ ജാനകി ചോദിക്കും, ഈ അമ്മയുടെ വയറ്റിൽ തന്നെയാണോ നീ പിറന്നത്? എനിക്കതിൽ സംശയമുണ്ട്. ഞാൻ ആരാണെന്നൊന്നും നീ നോക്കണ്ട, ഞാനിപ്പോൾ എന്താണെന്ന് നോക്കിയാൽ മതി. അബിയുടെ ഭാര്യയാണ് ഞാൻ, നീ അമലിന്റെ ഭാര്യയും, അപ്പം നീ എന്റെ അനിയത്തി തന്നെ. നീ എന്ത് പറഞ്ഞാലും അത് അങ്ങനെ തന്നെ. അപർണ പിന്നെയും നിന്നിട്ട് ജാനകിയോട് എതിർത്ത് സംസാരിക്കുകയാണ്. വസുന്ധരാമയെ അപർണയോട് ചൂടാവും. അപർണ പറയും, ഇവളുടെ പാദസേവ നിർത്തിയിട്ട് അമ്മ വേഗം പോകാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് അപർണ അവിടുന്ന് പോവുകയാണ്. ജാനകി പറയും, വന്ന് കണ്ടതിൽ സന്തോഷമുണ്ട്. വസുന്ധരാമ്മ പോയിക്കോളൂ എന്ന് പറയുമ്പോൾ വസുന്ധരാമ്മ പറയും, എനിക്ക് രാധാമണിയെ ഒന്ന് കാണണമെന്ന് പറയും. ജാനകി പറയും, കിച്ചണിലുണ്ടാവും. വസുന്ധരാമ്മ വന്ന് രാധാമണി വരച്ചവരോട് സംസാരിക്കുമ്പോൾ അവർ ചോദിക്കും, ആരാ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. വസുന്ധരാമ്മ സ്വയം പരിചയപ്പെടുത്തും. രാധാമണി പറയും, ഞാൻ ചായ എടുക്കാം. ഒന്നും വേണ്ട, ഞാൻ രാധാമണി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാ. എൻ്റെ ഭർത്താവ് ജാമ്യം പോലും കിട്ടാതെ ജയിലിൽ കിടക്കേണ്ടതായിരുന്നു. രാധാമണിയാണ് രക്ഷിച്ചത്. അല്ലെങ്കിൽ ആ വേദന കൂടി ഞാൻ അനുഭവിക്കേണ്ടി വന്നേനെ. നിങ്ങളുടെ ഭർത്താവ് നല്ല ആളാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങളുടെ മകൾ പറയുന്നത് ഞാൻ കള്ളക്കേസ് കൊടുത്തതാണ്, ജാനകിയോട് കാശ് വാങ്ങിച്ചിട്ടാണ് വന്നതെന്നൊക്കെയാണ്. വസുന്ധരാമ്മ പറയും, എനിക്കെൻ്റെ ഭർത്താവിനെ വിശ്വാസമില്ല. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് പറയാനാ രാധാമണി? ആരെയോ ഭയന്നിട്ടോ പേടി കൊണ്ടോ അല്ല ഞാനവിടെ മൊഴി മാറ്റി പറഞ്ഞത്. മറ്റുള്ള നിരപരാധികളുടെ ജീവിതം തകർത്ത് കിട്ടുന്ന സന്തോഷം എനിക്ക് വേണ്ട. ഞാനങ്ങനെ മൊഴി കൊടുത്തിരുന്നെങ്കിൽ അയാൾ ജയിലിൽ പോകും. പക്ഷേ ഒന്നും അറിയാത്ത നിങ്ങളെ ആ തെറ്റിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരില്ലേ? അയാളുടെ കൂട്ടാളിക്ക് ശിക്ഷ കിട്ടി, ഇനി അയാൾക്കും കിട്ടും. ഞാൻ അതിനാണ് കാത്തിരിക്കുന്നത്. ഇതൊക്കെ കേട്ടിട്ട് വസുന്ധരാമ്മ രാധാമണിയുടെ മുന്നിൽ കൈകൂപ്പി നിൽക്കുകയാണ്. നിങ്ങളുടെ മുന്നിൽ നിൽക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല. നിങ്ങളെൻ്റെ മോളെ ശപിക്കരുത്, നിങ്ങളുടെ ശാപം ഏൽക്കുമെന്ന് പറയുമ്പോൾ രാധാമണി പറയും, ഞാൻ ശപിച്ചാൽ നിങ്ങളുടെ കുടുംബം വരെ തകർന്നു പോകുമെന്ന് പറയും. നമ്മൾ തമ്മിൽ കാണാൻ പാടില്ലായിരുന്നു ശരിക്കും, ഇനി നിങ്ങൾ എന്നെ കാണാൻ വരരുതെന്നും പറയും. അപർണ വന്ന് രാധാമണിയോട് ചോദിക്കും, എൻ്റെ അമ്മയുടെ മുന്നിൽ രക്ഷക ചമഞ്ചല്ലേ നിങ്ങൾ? വീണടം വിധിയാക്കാൻ നിങ്ങൾക്ക് നല്ല മിടുക്കുണ്ടെന്ന് എനിക്കറിയാം. രാധാമണി പറയും, അതെ ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പോയി പറഞ്ഞല്ല, വസുന്ധരാമ്മ എൻ്റെ മുന്നിൽ വന്നിട്ട് കൂപ്പ് കൈയോടെ നിന്നപ്പോൾ പറഞ്ഞതാ. ഇതൊക്കെ കേട്ടിട്ട് അപർണയ്ക്ക് ദേഷ്യം വരും. അപർണ കേസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ രാധാമണി പറയും, വേണമെങ്കിൽ ഞാൻ ഇനിയും കേസിന് പോകാമെന്ന് പറയും. എന്നെ നിൻ്റെ അച്ഛൻ ഭീഷണിപ്പെടുത്തിയാണെന്ന് പറഞ്ഞാൽ അതിനുള്ള ശിക്ഷ വേറെയും കിട്ടുമെന്ന് പറയും. അപർണ പറയും, എൻ്റെ അമ്മ ഒരു പാവമായതുകൊണ്ടാ, ഇല്ലെങ്കിൽ നിങ്ങളെ ഇവിടുന്ന് പിടിച്ചിറക്കി അടിക്കേണ്ട ആളായിരുന്നു എൻ്റെ അമ്മ. രാധാമണി പറയും, അവരെൻ്റെ മുന്നിലെ കൂപ്പുകൈയോടെ നിൽക്കാൻ കാരണമുണ്ട്, അവർക്കറിയാം അവരുടെ ഭർത്താവ് അത്ര നല്ല ആളല്ലെന്ന്. കേസ് തോറ്റപ്പോൾ ഇവിടെ ആദ്യം വരേണ്ടിയിരുന്നത് നിൻ്റെ അച്ഛനല്ലേ, എന്താ വരാതിരുന്നത്? രാധാമണിയുടെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള ധൈര്യം നിൻ്റെ അച്ഛനില്ല. നീ ആദ്യം അത് ചെയ്യ്. അയാൾ വന്നില്ലെങ്കിൽ നീ ഓർത്തു വെച്ചോ, അയാൾക്കെന്നെ ഭയമാണ്. അപർണ പറയും, എൻ്റെ അച്ഛനെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരും, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ പേര് മാറ്റിയിട്ടോ. ഉണ്ണിത്താൻ നിരഞ്ജനോട് ഡിവോഴ്സ് കേസിനെ പറ്റി സംസാരിക്കുകയാണ്. നിരഞ്ജന പറയും, അഭിയേട്ടൻ എന്നെ കാണാൻ വന്നിരുന്നു. ഉണ്ണിത്താൻ ചോദിക്കും, എന്തിന്, എന്തുദ്ദേശിച്ചാവൻ നിന്നെ കാണാൻ വന്നത്? കേസ് ഫയൽ ചെയ്യുന്നതിന് കുറച്ച് സാവകാശം ചോദിച്ചു. ഇതൊക്കെ കേട്ടിട്ട് ഉണ്ണിത്താന് ദേഷ്യം വരികയാണ്. ഇനി അവൻ്റെ അനിയനായിട്ട് കൂട്ടിച്ചേർക്കാനാണോ നാണം കെട്ടവെന്ന് പറയും.